ഈ ലൈംഗിക പാപത്തോളം തന്നെ നമ്മുടെ കുടുംബങ്ങളിലെ ദൈവശക്തി കളയുന്ന രണ്ടാമത്തെ പാപമാണ് മദ്യപാനവും ലഹരിയുടെ ഉപയോഗവും മദ്യപാനവും അതിന് നിങ്ങൾ ഏതെല്ലാം മാർഗങ്ങൾ വെച്ച് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും മദ്യപാനം ബൈബിൾ അനുസരിച്ച് ഒരു തിന്മയാണ് യേശു കാനായിൽ വെള്ളം വീഞ്ഞാക്കി എന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ വന്നാലും തിമോത്തിയോട് പൗലോസ്ലീക നീ ഒരൽപം വീഞ്ഞു വീഴിച്ചോളാം പറഞ്ഞു എന്ന് പറഞ്ഞ വാചകം എടുത്തുകൊണ്ട് വന്നാലും പിന്നെ നിയമാവർത്തന പുസ്തകത്തിൽ നീ വീഞ്ഞു കുടിച്ച് സന്തോഷിച്ചുകൊള്ളുക എന്ന് പറയുന്ന പഴയ നിയമത്തിലെ വചനം കൊണ്ടുവന്നാലും ഞാൻ നിങ്ങളോട് പറയുന്നു മദ്യപാനം നമ്മുടെ കുടുംബങ്ങളെ കളയും ഒരു സംശയമില്ല ഒരു സംശയമില്ല ഒരു സംശയമില്ല ആമോസിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് ഭാഷാനിലെ പശുക്കളെ എന്ന് ആമോസ് വിളിക്കുന്നുണ്ട് ആരെയെന്നറിയാമോ മദ്യപിക്കുന്ന സ്ത്രീകളെയാണ് ആമോസ് വിളിക്കുന്നത് ബാഷാനിലെ പശുക്കളെ പണ്ട് ആണുങ്ങളെ മാത്രം നോക്കി പറയേണ്ട വിഷയായിരുന്നു ഇത് ഇപ്പോ എല്ലാരെയും നോക്കിയാണ് ഇത് പറയേണ്ടത് കുടുംബത്തില് മദ്യവിളമ്പ് ഇന്നൊരു സാധാരണ സംഭവമായി ക്രിസ്തീയ കുടുംബങ്ങളിൽ അതായത് ഒരുമാതിരി മര്യാദക്ക് ജീവിക്കുന്ന ഏതൊരാളും കുടിച്ചു കഴിയുമ്പോ അയാളുടെ ബേസ് ഇമോഷൻസ് എല്ലാം ഉണരും തെറ്റാണെങ്കിൽ എന്നോട് പറയാം അതായത് ചീത്ത വിളിക്കാത്തവൻ കുടിക്കുമ്പോൾ ചീത്ത വിളിക്കും ധൈര്യമില്ലാത്തവൻ അതായത് വല്ലവരെ നോക്കി നാല് പണ്ട് പറയാൻ ധൈര്യമില്ലാത്തവന് കുടിച്ചു കഴിയുമ്പോൾ ഒരു ധൈര്യം സംസാരിക്കാൻ ബലമില്ല വെല്ലോനെ നോക്കി പൊളിച്ചതറി പറയാൻ ധൈര്യമില്ലാത്തവൻ കുടിച്ചു കഴിയുമ്പോ മര്യാദയ്ക്ക് സ്ത്രീകളോടൊക്കെ മര്യാദ ഇടപെടുന്നവന് കുടിച്ചു കഴിയുമ്പോ ഒന്ന് തോന്നണം ഇനി ആളുകളോടൊക്കെ മര്യാദ കെട്ട് സംസാരിക്കാത്തവന് രാത്രി പത്ത് മണി കഴിയുമ്പോൾ കുടിച്ചു കഴിയുമ്പോൾ ഒന്ന് ഫോൺ പൊളിക്കണം നോക്കും ബേസ് ഇമോഷൻസ് എല്ലാം കയറി വരും അതായത് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ മനുഷ്യൻ അമർച്ച ചെയ്തു വെച്ചിരിക്കുന്ന അഥമ വികാരങ്ങള് ആൽക്കഹോൾ ഉണത്തും എന്നാൽ പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുന്നത് പരിശുദ്ധാത്മാവ് അഥമ വികാരങ്ങളെ അമർച്ച ചെയ്യും പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഫോൺ വിളിക്കാൻ തോന്നുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും പത്ത് മണി കഴിഞ്ഞു വിളിക്കണ്ടെന്ന് പറയും തോണ്ടാനുള്ള പ്രേരണ ജഡത്തി വരുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും തോണ്ടരുത് നിന്റെ പെങ്ങളാണ് തോണ്ടുവെന്ന് ചോദിച്ചത് ഇത് ഓപ്പോസിറ്റ് ആണ് കുടിച്ചു കഴിയുമ്പോൾ സകല കന്നത്തരവും കയറി വരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ കന്നത്തരം താഴും അപ്പൊ പറയാണ് വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത് അതിൽ ദുരാസക്തി അടുത്ത വാക്യം മറിച്ച് ആത്മാവിനാൽ ലഹരി പിടിക്കണം കണ്ടോ ഇത് രണ്ടും അടുത്തടുത്താ പറഞ്ഞിരിക്കുന്നത് കള്ളു കുടിച്ച് പൂസാവരുത് പരിശുദ്ധാത്മാവിൽ പൂസാവണം അതുകൊണ്ട് പൂസാവണം ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭയങ്കര ലഹരിയാണ് പിന്നെ അത് കുടിക്കണമെന്നൊന്നും അതായത് എപ്പോഴും ലഹരിയാണ് അത് കള്ളു പിടിച്ചവനെ പോലാണ് അപ്പൊ സോലന്മാര് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോ നാട്ടുകാർ ചോദിച്ചത് രാവിലെ വെളുപ്പാങ്കാലത്തെ അടിച്ചോ എന്നാണ് മനസ്സിലായോ രണ്ടും ലഹരിയാണ് കള്ള് കുടിച്ച് ആഹ്ലാദം കള്ളു കുടിച്ച് പതിനഞ്ചു മിനിറ്റ് നേരത്തേക്ക് കാണത്തുള്ളൂ അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോ കുറ്റബോധം നിരാശ മടുപ്പ് വീണ്ടും അടിക്കണമെന്നുള്ള തോന്നല് എന്നാ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ അത് പതിനഞ്ചു മിനിറ്റ് നേരത്തേക്കല്ല നിന്റെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ആനന്ദം പരിശുദ്ധാത്മാവ് തരും മദ്യപാനികളെ ബന്ധ കുസ്തായിക്ക് വേണ്ടി ഒരുങ്ങിക്കൊള്ളുക മദ്യം തുടരുത് വീട്ടിൽ കയറ്റരുത്